Hello dears, welcome to the class. നമ്മുടെ ആറാമത്തെ പാഠത്തിൻ്റെ പേരാണ് ആകാശക്കാഴ്ചകൾ. നമുക്ക് ക്ലാസ് തുടങ്ങിയാലോ? കടലിനപ്പുറമെങ്ങോ പോയി സൂര്യൻ താണുമറയുമ്പോൾ മാനത്തമ്പിളി പൂത്തുവിടർന്നു, ചുറ്റും താരകൾ മിന്നുന്നു. സന്ധ്യാസമയമാകുമ്പോൾ സൂര്യൻ കടലിൽ താഴുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? സൂര്യാസ്തമനം. അതിനുശേഷമാണ് മാനത്ത് അമ്പിളി ചന്ദ്രനുദിക്കുന്നതും നക്ഷത്രങ്ങൾ വരുന്നതും. താരകങ്ങൾ എന്ന് പറഞ്ഞാൽ നക്ഷത്രങ്ങൾ. നിങ്ങൾ രാത്രിയിൽ ആകാശം നിരീക്ഷിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് നോക്കണം. എന്തെല്ലാം കാഴ്ചകളാണ് രാത്രിയിൽ ആകാശത്ത് കാണുന്നത്? ആകാശത്ത് ചന്ദ്രനും നക്ഷത്രങ്ങളുമൊക്കെ ഉണ്ടായിരിക്കും അല്ലേ? പകൽ സമയത്തോ? പകൽ സമയത്ത് സൂര്യനാണ് ആകാശത്തുള്ളത്. ആ സമയത്ത് ചന്ദ്രനോ നക്ഷത്രങ്ങളോ കാണാറില്ല. സൂര്യനെ രാവിലെ എവിടെയാണ് കാണുന്നത്? രാവിലെ കിഴക്കും വൈകുന്നേരമോ? വൈകുന്നേരത്ത് പടിഞ്ഞാറുമാണ് സൂര്യനെ കാണുന്നത്. ആകാശത്ത് ഗോളാകൃതിയിൽ എന്തൊക്കെ കാണാം? സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ ഇതൊക്കെ ഗോളാകൃതിയിലാണ് ഉള്ളത്. നാം വസിക്കുന്ന ഭൂമിയുടെ ആകൃതി എന്താണ്? ഭൂമിയുടെ ആകൃതിയും ഗോളാകൃതിയാണ്. ഭൂമി ചലിക്കുന്നുണ്ടോ? ചലിക്കുന്നുണ്ട് അല്ലേ? ഭൂമിയുടെ ചലനം എപ്രകാരമാണ്? അതുപോലെ തന്നെ രാത്രിയും പകലും ഉണ്ടാകുന്നതെങ്ങനെയെന്ന് നിങ്ങൾക്കറിയാമോ? അപ്പോൾ അതിനുള്ള ഉത്തരമാണ് ഭൂമി സ്വയം കറങ്ങുന്നുണ്ട്, അതോടൊപ്പം സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്നുമുണ്ട്. അപ്പോൾ ഭൂമി സ്വയം കറങ്ങുന്നതോടൊപ്പം തന്നെ സൂര്യനെ ചുറ്റുന്നുമുണ്ട്. അങ്ങനെ ചുറ്റുന്നത് കൊണ്ടാണ് നമുക്ക് രാത്രിയും പകലും ഉണ്ടാകുന്നത്. ഇനി ഭൂമി ചലിക്കുന്നത് പോലെ തന്നെ ചന്ദ്രനും ചലിക്കുന്നുണ്ടോ? ഉണ്ട് അല്ലേ? താഴെ കൊടുത്തിരിക്കുന്ന ചിത്രം നിരീക്ഷിച്ച് ഭൂമി സൂര്യനെ ചുറ്റുന്നതും ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നതും എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. കണ്ടില്ലേ ചിത്രത്തിൽ? ആ വലിയ വട്ടമാണ് സൂര്യനെ ഭൂമി ചുറ്റുന്നത്. ചന്ദ്രൻ ചുറ്റുന്നത് ആ ചെറിയ വട്ടമാണ് ഭൂമിയെ. അത് നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഭൂമി സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്നതും ചന്ദ്രൻ ഭൂമിയെ ചുറ്റി സഞ്ചരിക്കുന്നതും കൂട്ടുകാരോടൊത്ത് ക്ലാസ്സിൽ അഭിനയിച്ചു കാണിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അഭിനയിച്ചു നോക്കണം. ഭൂമി സ്വയം കറങ്ങുന്നതാണ് ഭൂമിയുടെ ഭ്രമണം അല്ലെങ്കിൽ റൊട്ടേഷൻ എന്ന് പറയുന്നത്. ഭൂമി സൂര്യനു ചുറ്റും നിശ്ചിത പാതയിലൂടെ കറങ്ങുന്നതാണ് ഭൂമിയുടെ പരിക്രമണം അല്ലെങ്കിൽ റെവല്യൂഷൻ എന്ന് പറയുന്നത്. ഭൂമി ഇങ്ങനെ സ്വയം കറങ്ങുന്നുണ്ട്, അതാണ് ഭ്രമണം. എന്നാൽ സൂര്യന് ചുറ്റും നിശ്ചിത ഒരു പാത നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ? അതിലൂടെ കറങ്ങുന്നതിനെയാണ് പരിക്രമണം എന്ന് പറയുന്നത്.
ഭൂമി സൂര്യനെ ചുറ്റി സഞ്ചരിക്കുന്നതും ചന്ദ്രൻ ഭൂമിയെ ചുറ്റി സഞ്ചരിക്കുന്നതും എങ്ങനെയെന്ന് തെളിയിക്കാൻ വിവിധ വലുപ്പത്തിലുള്ള പന്തുകൾ ഉപയോഗിച്ച് പ്രവർത്തന മാതൃക നിർമ്മിക്കൂ. അപ്പോൾ നേരത്തെ കണ്ട ചിത്രമില്ലേ, അതുപോലെ തന്നെ പന്തുകൾ ഉപയോഗിച്ച് പ്രവർത്തന മാതൃക നിർമ്മിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഭൂമി ഒരു ഭ്രമണം പൂർത്തിയാക്കാനെടുക്കുന്ന സമയത്തെ ഒരു ദിവസമായി അല്ലെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറായി കണക്കാക്കുന്നു. ഭൂമിക്ക് ഒരു പരിക്രമണം പൂർത്തിയാക്കാൻ വേണ്ട കാലമാണ് ഒരു വർഷം അല്ലെങ്കിൽ മുന്നൂറ്റി അറുപത്തി അഞ്ചേകാൽ ദിവസം. ഭൂമിയുടെ ഭ്രമണം മൂലമാണ് രാത്രിയും പകലും ഉണ്ടാകുന്നത്. അപ്പോൾ ഭൂമി സ്വയം കറങ്ങുന്നു എന്ന് പറഞ്ഞു അല്ലേ, അതാണ് ഭ്രമണം. അതിനെടുക്കുന്ന സമയമാണ് ഇരുപത്തിനാല് മണിക്കൂർ. എന്നാൽ സൂര്യനെ ചുറ്റി സഞ്ചരിക്കാൻ എടുക്കുന്ന സമയത്തെയാണ് നമ്മൾ മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിവസം, അതായത് പരിക്രമണത്തിന് എടുക്കുന്ന സമയം. ഭൂമിയുടെ ഈ ഭ്രമണം, ഭൂമി സ്വയം കറങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് രാത്രിയും പകലുമൊക്കെ ഉണ്ടാകുന്നത്. സൗരയൂഥം ചിത്രം നോക്കൂ, കണ്ടില്ലേ? സൂര്യനും അതുപോലെ തന്നെ മറ്റ് ഗ്രഹങ്ങളുമെല്ലാം അടങ്ങുന്നതാണ് സൗരയൂഥം. ഏതൊക്കെ ഗ്രഹങ്ങളെയാണ് കാണുന്നത്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, ശനി, വ്യാഴം, യുറാനസ്, നെപ്റ്റ്യൂൺ. ഇത്രയുമാണ് ഉള്ളത്. എത്ര ഗ്രഹങ്ങളാണ്? എട്ട് ഗ്രഹങ്ങളാണ് ഉള്ളത്. ചിത്രത്തിൽ എന്തൊക്കെ കാണുന്നുണ്ട്? നമ്മൾ കണ്ടു അല്ലേ, ഗ്രഹങ്ങളും സൂര്യനുമൊക്കെയാണ് ചിത്രത്തിലുള്ളത്. സൂര്യനെ ചുറ്റുന്ന ആകാശഗോളങ്ങൾ ഏതെല്ലാം? അവയുടെ സഞ്ചാരപാതയ്ക്കുള്ള പ്രത്യേകത എന്താണ്? ഇനി നിശ്ചിത പാതയിൽ കൂടി സൂര്യനെ ചുറ്റുന്ന ആകാശഗോളങ്ങളാണ് ഗ്രഹങ്ങൾ അല്ലെങ്കിൽ പ്ലാനറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ പ്ലാനറ്റ്സ് അല്ലെങ്കിൽ ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നിശ്ചിത പാതയിൽ കൂടി സൂര്യനെ ചുറ്റുന്ന ആകാശഗോളങ്ങളാണ് ഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. സൂര്യന് എത്ര ഗ്രഹങ്ങളാണുള്ളത്? എട്ട് അല്ലേ? സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം ഏത്? അതുപോലെ തന്നെ ഏറ്റവും അകലെയുള്ള ഗ്രഹം ഏത്? നമുക്ക് ചിത്രത്തിൽ നോക്കി പറയാം. അടുത്ത ഗ്രഹം ബുധൻ, അകലെയുള്ളത് നെപ്റ്റ്യൂൺ. സൂര്യനുമായിട്ടുള്ള ദൂരത്തിൻ്റെ ക്രമത്തിൽ ഗ്രഹങ്ങളുടെ പേരെഴുതൂ. ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ഇങ്ങനെയാണ് സൂര്യനിൽ നിന്നും ഏറ്റവും അടുത്ത ഗ്രഹം മുതൽ അകലെയുള്ള നെപ്റ്റ്യൂൺ വരെയുള്ള ആ ഒരു ഓർഡർ എന്ന് പറയുന്നത്. എട്ട് ഗ്രഹങ്ങളാണ് ഉള്ളത്. ഭൂമിയെ ചുറ്റുന്ന ആകാശഗോളമേതാണ്? ചന്ദ്രൻ. ഭൂമിയെ ചുറ്റുന്ന ആകാശഗോളം ചന്ദ്രനാണ്.
ഗ്രഹങ്ങളെ ചുറ്റുന്ന ആകാശവസ്തുക്കളാണ് ഉപഗ്രഹങ്ങൾ അല്ലെങ്കിൽ സാറ്റലൈറ്റ്സ്. ചന്ദ്രൻ ഭൂമിയുടെ ഉപഗ്രഹമാണ്. സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും അവയുടെ ഉപഗ്രഹങ്ങളും മറ്റനേകം ആകാശവസ്തുക്കളും ചേർന്നതാണ് സൗരയൂഥം അല്ലെങ്കിൽ സോളാർ സിസ്റ്റം. അപ്പോൾ സൂര്യനെ ചുറ്റുന്ന ആകാശഗോളങ്ങളെയാണ് ഗ്രഹങ്ങൾ എന്ന് പറഞ്ഞത് അല്ലേ? ഈ ഗ്രഹങ്ങളെ ചുറ്റുന്ന ആകാശവസ്തുക്കളാണ് ഉപഗ്രഹങ്ങൾ അല്ലെങ്കിൽ സാറ്റലൈറ്റ് എന്ന് പറയുന്നത്. ചന്ദ്രൻ ഭൂമിയുടെ ഉപഗ്രഹമാണ്. ഇനി സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും അതുപോലെ തന്നെ മറ്റനേകം ആകാശവസ്തുക്കളും എല്ലാം ചേർന്നിട്ടുള്ളതാണ് സൗരയൂഥം അല്ലെങ്കിൽ സോളാർ സിസ്റ്റം എന്ന് പറയുന്നത്. നമുക്ക് സൗരയൂഥത്തിലേക്ക് ഒരു യാത്ര പോയാലോ? എന്തൊക്കെ കാഴ്ചകൾ കാണാൻ കഴിയും? സ്റ്റെല്ലേറിയം ആപ്പ് ഉപയോഗിച്ച് ആകാശക്കാഴ്ചകൾ കാണൂ. കാഴ്ചയുടെ കുറിപ്പുകൾ എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണം. ചന്ദ്രൻ ഭൂമിയുടെ ഉപഗ്രഹം. ചന്ദ്രനെ ആകാശത്ത് കാണാറുണ്ടല്ലോ. എല്ലാ ദിവസവും ഒരേ ആകൃതിയിലല്ലല്ലോ കാണുന്നത്. അതിൻ്റെ കാരണം എന്തായിരിക്കും? എല്ലാവരും ചന്ദ്രനെ കണ്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഓരോ ദിവസവും ഓരോ ആകൃതിയിലാണ് കാണാറുള്ളത്. എല്ലാ ദിവസവും ഒരേപോലെയാണോ? അല്ല അല്ലേ? ഒരു പരീക്ഷണം ചെയ്തു നോക്കിയാലോ? ആവശ്യമുള്ള സാമഗ്രികൾ: സമചതുരാകൃതിയിൽ, അതായത് സ്ക്വയർ വശങ്ങളുള്ള ഒരു കാർഡ്ബോർഡ് പെട്ടി, പിന്നെ പന്ത്, നാരങ്ങ, ടോർച്ച്, കണ്ണാടി, നൂൽ, ഇതൊക്കെയാണ് വേണ്ടത്. പ്രവർത്തനക്രമം: ഒരു സമചതുരപ്പെട്ടിയുടെ നാല് വശങ്ങളുടെയും മധ്യഭാഗത്ത് മൂന്ന് സെൻറ്റിമീറ്റർ വീതം വലുപ്പമുള്ള മൂന്ന് ദ്വാരങ്ങൾ ഉണ്ടാക്കുക. പെട്ടിയുടെ മധ്യഭാഗത്ത് വരത്തക്ക വിധം ഏകദേശം മൂന്ന് സെൻറ്റിമീറ്റർ വലുപ്പമുള്ള പന്തോ നാരങ്ങയോ കെട്ടിത്തൂക്കുക. പെട്ടിയുടെ ഏതെങ്കിലും ഒരു ദ്വാരത്തിലൂടെ പന്തിലേക്ക് ടോർച്ചോ കണ്ണാടിയോ ഉപയോഗിച്ച് പ്രകാശം പതിപ്പിക്കുക. മറ്റ് ദ്വാരങ്ങളിലൂടെ നിരീക്ഷിക്കൂ. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത് പോലെ ചെയ്തു നോക്കണം. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഒരു സമചതുര പെട്ടി ഉപയോഗിച്ച് ദ്വാരങ്ങളുണ്ടാക്കി നമ്മൾ പരീക്ഷണം നടത്തേണ്ടത്. അതിൽ കണ്ട കാഴ്ചകൾ ചിത്രീകരിക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദ്വാരം ഒന്നിലൂടെ നോക്കിയപ്പോൾ, അതുപോലെ തന്നെ രണ്ടിലൂടെ, അങ്ങനെ പന്ത്രണ്ട് വരെയുണ്ട് അല്ലേ? അപ്പോൾ എന്ത് ചിത്രമാണ് കണ്ടത്? പരീക്ഷണക്കുറിപ്പ് എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. ചന്ദ്രനെ പൂർണ്ണമായും കാണുന്നത് ഏത് ദ്വാരത്തിലൂടെ നോക്കുമ്പോഴാണ്? ചന്ദ്രനെ ഒട്ടും കാണാത്തതോ? ചിത്രം നിരീക്ഷിക്കൂ. കണ്ടില്ലേ, ചന്ദ്രൻ്റെ ഓരോ രൂപങ്ങളാണ് കൊടുത്തിരിക്കുന്നത്.
ചന്ദ്രൻ്റെ ഓരോ മാറ്റങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. ആദ്യത്തേത് നോക്കൂ, അമാവാസി, ചന്ദ്രനെ കാണാൻ കഴിയില്ല. ഇനി അടുത്തത് വാക്സിൻ ക്രസൻറ്റ്, നേർത്ത ഒരു വളവ് കാണാം, കണ്ടില്ലേ? പ്രകാശത്തിൻ്റെ ഒരു വളവ്. ഇനി ആദ്യ പാദം, പകുതി പ്രകാശം, വലതുഭാഗത്ത് പകുതി പ്രകാശം. അടുത്തത് വാക്സിൻ ഗിബ്ബസ് ആണ്, പകുതിയിൽ കൂടുതൽ പ്രകാശം പൂർണ്ണമാകുന്നു, കണ്ടില്ലേ? കൂടിക്കൂടി വന്നു അല്ലേ പ്രകാശം. ഇനി പൗർണമിയാണ്, പൂർണ്ണ ചന്ദ്രൻ, നൂറ് ശതമാനം പ്രകാശം. ഇനി അടുത്തത് വാനിങ് ഗിബ്ബസ് ആണ്, കുറേശ്ശെയായി പ്രകാശം കുറയുന്നു, കണ്ടില്ലേ? ഇനി അവസാന പാദമാണ്, പകുതി പ്രകാശമായി, ഇടതുഭാഗം പ്രകാശമുണ്ട്, വലതുഭാഗത്ത് ഇരുട്ട്, കണ്ടില്ലേ? ഇനി വാനിങ് ക്രസൻ്റാണ്, നേർത്ത വളവ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നു, അതായത് വീണ്ടും അമാവാസിയോട് അടുക്കുന്നു. ഇതൊക്കെയാണ് ചന്ദ്രൻ്റെ ഓരോ ഘട്ടങ്ങളെന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് ചിത്രത്തിൽ തന്നിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് നോക്കിയാൽ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം പൂർണ്ണമായി കാണുവാൻ കഴിയുന്ന ദിവസമാണ് പൗർണമി അല്ലെങ്കിൽ ഫുൾ മൂൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചില ദിവസങ്ങളിൽ നോക്കുമ്പോൾ ചന്ദ്രൻ്റെ പൂർണ്ണമായിട്ടുള്ള ഭാഗം കാണാറുണ്ട് അല്ലേ? പ്രകാശിത ഭാഗം പൂർണ്ണമായി കാണാൻ കഴിയുന്ന ആ ദിവസത്തെയാണ് പൗർണമി അല്ലെങ്കിൽ ഫുൾ മൂൺ എന്ന് പറയുന്നത്. പൗർണമി ദിനത്തിൽ സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവയുടെ സ്ഥാനക്രമം എങ്ങനെയെന്ന് നോക്കാം. ചിത്രം നിരീക്ഷിക്കൂ, കണ്ടില്ലേ? ഇങ്ങനെയാണ് പൗർണമി ദിവസം വരുന്നത്. സൂര്യനും ചന്ദ്രനും ഇടയിലായി ഭൂമി വരുമ്പോൾ ചന്ദ്രനിൽ പ്രകാശം പതിക്കുന്ന ഭാഗം ഭൂമിക്ക് അഭിമുഖമാണ്. ചിത്രം നിരീക്ഷിക്കൂ, കണ്ടില്ലേ? ആ കറുത്ത ഭാഗം ചന്ദ്രൻ്റേത് പുറകിലും ആ പ്രകാശമുള്ള ഭാഗം ഭൂമിക്ക് നേരെയുമാണ്, കണ്ടില്ലേ? ഭൂമിയിൽ നിന്ന് നോക്കിയാൽ ചന്ദ്രൻ്റെ പ്രകാശിത ഭാഗം ഒട്ടും തന്നെ കാണാൻ കഴിയാത്ത ദിവസമാണ് അമാവാസി അല്ലെങ്കിൽ ന്യൂ മൂൺ എന്ന് പറയുന്നത്. അപ്പോൾ ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ചന്ദ്രനെ തീരെ കാണാൻ കഴിയാത്ത ആ ഒരു ദിവസത്തെയാണ് അമാവാസി അല്ലെങ്കിൽ ന്യൂ മൂൺ എന്ന് പറയുന്നത്. നോക്കൂ, ചിത്രത്തിൽ സൂര്യൻ്റെയും ഭൂമിയുടെയും ഇടയ്ക്കാണ് ചന്ദ്രൻ വരുന്നത് അല്ലേ? അതുപോലെ തന്നെ ചന്ദ്രൻ്റെ പ്രകാശിതമായ ഭാഗം സൂര്യൻ്റെ നേർക്കും ആ ഇരുണ്ട ഭാഗമാണ് ഭൂമിയുടെ നേർക്ക് ഉള്ളത്. അതുകൊണ്ടാണ് ചന്ദ്രനെ കാണാത്തത്. ചന്ദ്രനെ പൂർണ്ണമായി കാണുന്ന രാത്രികളും തീരെ കാണാൻ സാധിക്കാത്ത രാത്രികളും ഉണ്ടാകാൻ എന്തായിരിക്കും കാരണമെന്ന് കണ്ടെത്തി എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. അമാവാസി മുതൽ പൗർണമി വരെ ചന്ദ്രനെ നിരീക്ഷിക്കൂ. എല്ലാ ദിവസവും ഒരേ സമയത്ത് നിരീക്ഷിക്കുവാൻ ശ്രമിക്കണേ. ഓരോ രാത്രിയിലും കാണുന്ന ചന്ദ്രൻ്റെ ചിത്രവും വരയ്ക്കൂ.
കണ്ടില്ലേ? ഒന്നാം ദിവസം, നാലാം ദിവസം, ഏഴാം ദിവസം, പത്താം ദിവസം, അങ്ങനെയാണ്. ഓരോ ദിവസവും കറക്റ്റ് സമയമായിരിക്കണം, ഒരേ സമയമായിരിക്കണം നിരീക്ഷിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ട ചന്ദ്രൻ്റെ രൂപം എന്താണ് എന്ന് എഴുതണം. അതുപോലെ തന്നെ സ്റ്റെല്ലേറിയം ആപ്പ് ഉപയോഗിച്ചും ചന്ദ്രനെ നിരീക്ഷിക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ നേരത്തെ എഴുതിയ കാര്യങ്ങളാണ് അവിടെയും എഴുതി ചേർക്കേണ്ടത്. അമാവാസി തുടങ്ങിയാണ് നോക്കുന്നത് അല്ലേ? അപ്പോൾ ചന്ദ്രനെ കാണാൻ കഴിയില്ല. പിന്നെ നോക്കുമ്പോൾ എങ്ങനെയായിരിക്കും? വാക്സിൻ ക്രസൻ്റ് ആയിരിക്കും. അത് കഴിഞ്ഞ് ആദ്യ പാദം പകുതി പ്രകാശമായി. പിന്നെയോ വാക്സിൻ ഗിബ്ബസ്, പകുതിയിൽ കൂടുതൽ പ്രകാശം. അങ്ങനെ ഓരോ ദിവസവും നോക്കി നിരീക്ഷിച്ച് വേണം എഴുതാനായിട്ട്. ഈ ഒരു ചാർട്ട് നോക്കി കുറച്ചുകൂടി വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ആദ്യത്തെ ദിവസം നോക്കൂ, അമാവാസിയാണ്. രണ്ടാമത്തെ ദിവസമാകുമ്പോൾ കുറച്ചുകൂടി പ്രകാശം വരുന്നു. മൂന്നാമത്തെ ദിവസമാകുമ്പോൾ അത് കൂടി വരുന്നു. ഇങ്ങനെയാണ് ഓരോ ദിവസവും സംഭവിക്കുന്നത്. പതിനാലാമത്തെ ദിവസം പൂർണ്ണ ചന്ദ്രൻ പ്രത്യക്ഷപ്പെടുന്നു. ഒരു മാസത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ ഒരു ചാർട്ടിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കി വെക്കാനാണ് തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും നോക്കി മനസ്സിലാക്കണം. ചന്ദ്രനിലേക്ക് ചിത്രങ്ങൾ നിരീക്ഷിക്കൂ. ബഹിരാകാശ സഞ്ചാരിയും അതുപോലെ തന്നെ ബഹിരാകാശത്തുള്ള ചിത്രങ്ങളുമൊക്കെയാണ് അതിലുള്ളത്. ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് നീൽ ആംസ്ട്രോങ് ആണ് അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തി ഒന്നിന്. അതുപോലെ തന്നെ ചന്ദ്രൻ്റെ ഉപരിതലം എന്ന് പറയുന്നത് കുണ്ടും കുഴിയുമൊക്കെ നിറഞ്ഞതാണ്. അതുപോലെ തന്നെ ബഹിരാകാശ യാത്രികർ അവരുടെ പേടകത്തിലാണ് ചന്ദ്രനിലേക്ക് പോകുന്നത്. ചിത്രങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള വിവരങ്ങൾ ശേഖരിച്ച് ക്ലാസ്സിൽ ചർച്ച ചെയ്യൂ. നിങ്ങളുടെ സ്കൂളിൽ ചാന്ദ്രദിനം ആഘോഷിക്കാറില്ലേ? ഉണ്ട് അല്ലേ? എല്ലാ സ്കൂളിലും ചാന്ദ്രദിനം ആഘോഷിക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്നിനാണ് മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത്. ആരാണ്? Neil Armstrong. അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് നമ്മൾ എല്ലാ വർഷവും ജൂലൈ ഇരുപത്തിയൊന്നിന് ചാന്ദ്രദിനം ആഘോഷിക്കുന്നത്. അപ്പോൾ സ്കൂളുകളിൽ പോസ്റ്റർ മേക്കിങ്ങും അതുപോലെ തന്നെ ക്വിസ് മത്സരങ്ങളും മറ്റ് ഒരുപാട് പരിപാടികളും നടത്താറുണ്ട് അല്ലേ? ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ നടത്തിയത്? വിവരങ്ങൾ ശേഖരിച്ച് പതിപ്പ് തയ്യാറാക്കൂ. ഇനി അടുത്ത പൗർണമി രാവിൽ ചന്ദ്രനെ ഒന്ന് നിരീക്ഷിച്ചാലോ? ബൈനോക്കുലേഴ്സ് ഉപയോഗിച്ച് കൂടി നിരീക്ഷിക്കണേ. നിരീക്ഷിച്ച വിവരങ്ങൾ എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ. അപ്പോൾ എന്താണ്? പൗർണമി രാവിൽ ചന്ദ്രനെ ഒന്ന് നിരീക്ഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുപയോഗിക്കാം? ബൈനോക്കുലേഴ്സ് ഉപയോഗിച്ച് നിരീക്ഷിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മനുഷ്യൻ കാലുകുത്തിയ ഏക ആകാശഗോളമാണ് ചന്ദ്രൻ. ചന്ദ്രനിൽ ധാരാളം കുന്നുകളും കുഴികളും ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. ചന്ദ്രനിലെ രഹസ്യങ്ങൾ കൂടുതൽ അറിയാനുള്ള ശ്രമങ്ങൾ ഇന്നും മനുഷ്യൻ നടത്തിവരുന്നു. ചന്ദ്രനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനമാണ് സെലനോളജി. ചന്ദ്രൻ്റെ ഉപരിതലത്തെക്കുറിച്ചും ഭൗതിക സവിശേഷതകളെക്കുറിച്ചുള്ള പഠനമാണ് സെലനോഗ്രാഫി. അപ്പോൾ ചന്ദ്രനെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനത്തെ സെലനോളജി എന്നും ചന്ദ്രൻ്റെ ഉപരിതലങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ഭൗതിക സവിശേഷതകളെക്കുറിച്ചും പഠിക്കുന്നതാണ് സെലനോഗ്രാഫി. കലണ്ടർ. കലണ്ടർ എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമുക്ക് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളുമൊക്കെ അറിയാനാണ് നമ്മൾ കലണ്ടർ ഉപയോഗിക്കുന്നത് അല്ലേ? നിങ്ങളുടെ ക്ലാസ്സിലെ കലണ്ടർ പരിശോധിച്ച് ഇംഗ്ലീഷ് മാസങ്ങളുടെ പേരെഴുതൂ. ഏതൊക്കെയാണ്? January, February, March, April, May, June, July, August, September, October, November, December. ഇതൊക്കെയാണ്. ഇന്നത്തെ ദിവസം ഏത് ഇംഗ്ലീഷ് മാസത്തിലാണ്? ഇംഗ്ലീഷ് മാസങ്ങളെപ്പോലെ തന്നെ മലയാള മാസങ്ങളും ഉണ്ടെന്നറിയാമല്ലോ? അറിയാം അല്ലേ? മലയാള മാസങ്ങളെ ഉൾപ്പെടുത്തി ഒരു പാട്ട് പാടിയാലോ? മാസങ്ങളും മഴയും. ചിന്നിച്ചിന്നി ചിങ്ങമഴ, മിന്നി മിനുങ്ങി കന്നിമഴ, തൂക്കം നോക്കി തുലാമഴ, വൃശ്ചികമായാൽ കുളിരുമഴ, ധനുമകരത്തിൽ മഞ്ഞുമഴ, കുംഭം മീനം ആവിമഴ, മേടം നേടി പുതിയ മഴ, പുതുവർഷത്തിൽ ഹർഷമഴ. ഇടിപൊടി ഇടിപൊടി ഇടവമഴ, ധിമി ധിമി തദ്ധിമി മിഥുനമഴ, തക്കിട തരികിട കർക്കടകം, തിരിമുറിയാത്തൊരു വികൃതിമഴ. ഏതൊക്കെ മാസങ്ങളാണ് ഈ മഴപ്പാട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്? ഏതൊക്കെയാണ്? ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം. ഇവ കൊല്ലവർഷ മാസങ്ങളാണ്. മലയാള മാസങ്ങളെന്നും ഇവ അറിയപ്പെടുന്നു. മലയാള മാസങ്ങളുടെ പേരുകൾ കലണ്ടർ നോക്കി കണ്ടെത്തൂ. ഇന്നത്തെ ദിവസം ഏത് മലയാള മാസത്തിലാണ്? ഇന്ന് നവംബർ പത്ത്. അപ്പോൾ മാസം വരുന്നത് കൊല്ലവർഷത്തിൽ തുലാം, ദിവസം ഇരുപത്തിനാല്. ജുബിയും സൂര്യയും തമ്മിലുള്ള സംഭാഷണം ശ്രദ്ധിക്കൂ. ജൂബി, കലണ്ടറിൽ ശകവർഷം എന്ന് എഴുതിയിരിക്കുന്നുണ്ടല്ലോ. അതേ സൂര്യ, ഹിജറ വർഷമെന്നും കാണുന്നു. കലണ്ടറിൽ ശകവർഷം എന്നും ഹിജറ വർഷം എന്നും എഴുതിയിരിക്കുന്നതാണ് അവർ രണ്ടുപേരും തമ്മിൽ പറയുന്നത്.
ജൂബിയുടെയും സൂര്യയുടെയും സംശയ നിവാരണത്തിനായി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ കലണ്ടറിലെ ഒരു കോളം നിരീക്ഷിക്കാം. ഇരുപത്തിനാലാം തീയതിയാണ്, കണ്ടില്ലേ? പക്ഷേ ആ ഇരുപത്തിനാല് എന്ന് വലുതാക്കി എഴുതി അതിന് മുകളിലായിട്ട് മൂന്ന്, അതിൻ്റെ ഒപ്പം രണ്ട്, അതിന് താഴെ എട്ട് എന്നിങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ? മുകളിൽ നൽകിയിരിക്കുന്ന കോളത്തിലെ തീയതി ഏതാണ്? മറ്റു സംഖ്യകൾ എന്തൊക്കെയാണ്? അവ എന്തിനെ സൂചിപ്പിക്കുന്നു? അപ്പോൾ ഇരുപത്തിനാല് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് കലണ്ടറാണ്, അതായത് ഗ്രിഗോറിയൻ കലണ്ടർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിനാല് എന്നാണത് സൂചിപ്പിക്കുന്നത്. ഇനി എട്ട് എന്ന് കാണിച്ചിരിക്കുന്നത് കൊല്ലവർഷമാണ്, ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് വൃശ്ചികം. ഇനി മൂന്ന് എന്ന് കാണിച്ചിരിക്കുന്നത് ശകവർഷമാണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് അഗ്രഹായനം. ഇനി രണ്ട് എന്ന് പറയുന്നത് ഹിജ്റ വർഷം, ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് ജമാദുൽ ആഖിർ. ഇംഗ്ലീഷ് കലണ്ടറിലെ ഒരു കോളത്തിൽ വലിപ്പം കുറഞ്ഞ അക്കങ്ങളിലായി കൊല്ലവർഷം, ശകവർഷം, ഹിജ്റ വർഷം തുടങ്ങിയ കലണ്ടർ പ്രകാരമുള്ള തീയതികളും രേഖപ്പെടുത്താറുണ്ട്. അപ്പോൾ ഒരു കലണ്ടർ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കും അത് മനസ്സിലാകും. കലണ്ടറിൽ ഇന്നത്തെ തീയതി നിരീക്ഷിച്ച് പട്ടിക പൂർത്തിയാക്കൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏത് വർഷമാണ്, മാസമാണ്, ദിവസമാണ് എന്ന് എഴുതണം. ഗ്രിഗോറിയൻ വർഷം, അതുപോലെ തന്നെ കൊല്ലവർഷം, ശകവർഷം, ഹിജ്റ വർഷം ഇതെഴുതണം. അപ്പോൾ നമ്മൾ എഴുതുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേതാണ് അല്ലേ? മാസം ഏതാണ്? നവംബർ. ഗ്രിഗോറിയൻ വർഷത്തിൽ നമ്മൾ എഴുതുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്താം തീയതി. അപ്പോൾ നമ്മൾ നവംബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് ഗ്രിഗോറിയൻ വർഷത്തിൽ എഴുതുന്നത്. വർഷത്തിൻ്റെ അവിടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, മാസം നവംബർ, ദിവസം പത്ത്. ഇനി ആ ദിവസത്തെ തന്നെ കൊല്ലവർഷം എന്ന് പറയുന്നത് ഇരുപത്തിനാലാം തീയതിയാണ്. മാസം വരുന്നത് തുലാം, വർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന്. ഇനി ശകവർഷം എന്ന് പറയുന്നത് പത്തൊൻപതാം തീയതിയാണ്. മാസം കാർത്തിക, വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഹിജ്റ വർഷം എന്ന് പറയുന്നത് പത്തൊൻപതാം തീയതിയാണ്. മാസം ജമാദുൽ അവൽ, വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ്. അപ്പോൾ ഈ വർഷങ്ങളെല്ലാം നമ്മുടെ ആ കലണ്ടറിൽ തന്നെ മുകളിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഓരോ കലണ്ടറിൻ്റെയും താഴ്ഭാഗത്തായി അവർ എഴുതിയിട്ടുണ്ടായിരിക്കും എവിടെയാണ് കൊല്ലവർഷം, ശകവർഷം, ഹിജ്റ വർഷം കൊടുത്തിരിക്കുന്നത് എന്ന്. അപ്പോൾ അത് നോക്കി വേണം എഴുതാനായിട്ട്. അതുപോലെ തന്നെ മാസവും വർഷവും ആ മാസത്തിൻ്റെ മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ചെഴുതണം.
ശരിയോ തെറ്റോ എന്ന് അടയാളമിട്ട് രേഖപ്പെടുത്തുക. ഓരോ കലണ്ടറിലും വിവിധ പേരുകളിലുള്ള മാസങ്ങളുണ്ട്. ശരിയാണ് അല്ലേ? അതുപോലെ തന്നെ കൊല്ലവർഷത്തിലും ഗ്രിഗോറിയൻ വർഷത്തിലും മാസങ്ങളുടെ എണ്ണം വ്യത്യസ്തമാണ്. കൊല്ലവർഷത്തിൻ്റെ മറ്റൊരു പേരാണ് ശകവർഷം. തെറ്റാണ് അല്ലേ? ഇംഗ്ലീഷ് കലണ്ടറിനെ ഗ്രിഗോറിയൻ കലണ്ടർ എന്നും വിളിക്കാറുണ്ട്. ശരിയാണ്. മലയാള മാസങ്ങൾ കൊല്ലവർഷത്തിലുള്ളതാണ്. അതും ശരിയാണ്. ഈ വർഷത്തെ കലണ്ടർ നിരീക്ഷിച്ച് ഇംഗ്ലീഷ് മാസങ്ങളിലും മലയാള മാസങ്ങളിലും വരുന്ന ദിവസങ്ങളുടെ എണ്ണം കണ്ടെത്തി താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കൂ. അപ്പോൾ ഈ വർഷത്തെ ഒരു കലണ്ടർ എടുത്ത് അതിലെ ഇംഗ്ലീഷ് മാസങ്ങളിലും മലയാള മാസങ്ങളിലും വരുന്ന ദിവസങ്ങളുടെ എണ്ണം കണ്ടെത്തണം. എന്നിട്ട് പട്ടിക പൂർത്തിയാക്കണം. ജനുവരി മുപ്പത്തിയൊന്ന്, ഫെബ്രുവരി ഇരുപത്തിയെട്ട്, മാർച്ച് മുപ്പത്തിയൊന്ന്, ഏപ്രിൽ മുപ്പത്, മെയ് മുപ്പത്തിയൊന്ന്, ജൂൺ മുപ്പത്, ജൂലൈ മുപ്പത്തിയൊന്ന്, ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ മുപ്പത്, ഒക്ടോബർ മുപ്പത്തിയൊന്ന്, നവംബർ മുപ്പത്, ഡിസംബർ മുപ്പത്തിയൊന്ന്. ഇതൊക്കെയാണ് ഇംഗ്ലീഷ് മാസങ്ങളിലെ ദിവസങ്ങൾ. ഇനി മലയാള മാസത്തേത് നോക്കാം. ചിങ്ങം മുപ്പത്തിയൊന്ന്, കന്നി മുപ്പത്തിയൊന്ന്, തുലാം മുപ്പത്, വൃശ്ചികം മുപ്പത്, ധനു ഇരുപത്തിയൊൻപത്, മകരം മുപ്പത്, കുംഭം മുപ്പത്, മീനം മുപ്പത്തിയൊന്ന്, മേടം മുപ്പത്തിയൊന്ന്, ഇടവം മുപ്പത്തിയൊന്ന്, മിഥുനം മുപ്പത്തിരണ്ട്, കർക്കടകം മുപ്പത്തി ഒന്ന്. ഇതൊക്കെയാണ് മലയാള മാസങ്ങളിലെ ദിവസങ്ങൾ. പൂർത്തിയാക്കിയ പട്ടികയെ അടിസ്ഥാനമാക്കി ചോദ്യങ്ങൾ തയ്യാറാക്കാം. കൊല്ലവർഷം ഏതു മാസത്തിൽ ആരംഭിക്കുന്നു? ചിങ്ങം അല്ലേ? ഏറ്റവും കുറവ് ദിവസങ്ങളുള്ള ഇംഗ്ലീഷ് മാസമേത്? ഫെബ്രുവരി. തുല്യ ദിവസങ്ങളുള്ള ഇംഗ്ലീഷ് മാസങ്ങളും കൊല്ലവർഷ മാസങ്ങളും ഏതൊക്കെ? ജനുവരി ചിങ്ങം, ഏപ്രിൽ വൃശ്ചികം, ജൂൺ മകരം, ഓഗസ്റ്റ് മീനം, ഒക്ടോബർ ഇടവം, ഡിസംബർ കർക്കിടകം. തയ്യാറാക്കിയ ചോദ്യങ്ങൾ വെച്ച് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ചോദ്യോത്തര പയറ്റ് നടത്തൂ. സൗരയൂഥത്തെക്കുറിച്ച് കുറച്ച് ചോദ്യങ്ങൾ തയ്യാറാക്കാം. ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം, ചെറിയ ഗ്രഹം ബുധൻ. ഭ്രമണവേഗത കൂടുതലുള്ള ഗ്രഹം വ്യാഴം, ഭ്രമണവേഗത കുറഞ്ഞ ഗ്രഹം ശുക്രൻ. പരിക്രമണ വേഗത കൂടിയ ഗ്രഹം എന്ന് പറയുന്നത് ബുധൻ, പരിക്രമണ വേഗത കുറഞ്ഞത് നെപ്റ്റ്യൂൺ. ഇനി തണുത്ത ഗ്രഹം എന്നറിയപ്പെടുന്നത് നെപ്റ്റ്യൂൺ, ചൂട് കൂടിയ ഗ്രഹം എന്നറിയപ്പെടുന്നത് ശുക്രൻ. ഇനി സൂര്യനോട് അടുത്ത് കിടക്കുന്ന ഗ്രഹം ബുധൻ, സൂര്യനോട് അകലെയുള്ള ഗ്രഹം നെപ്റ്റ്യൂൺ. ഇനി ഭാരം കൂടിയ ഗ്രഹം എന്ന് പറയുന്നത് വ്യാഴം, ഭാരം കുറഞ്ഞത് ശനി. ഗുരുത്വാകർഷണ ബലം കൂടുതൽ അനുഭവപ്പെടുന്നത് വ്യാഴം, കുറവ് അനുഭവപ്പെടുന്നത് ബുധൻ.
വിലയിരുത്താം. താഴെ പറയുന്നവയിൽ ശരിയായ ആശയങ്ങളെ വരച്ച് യോജിപ്പിക്കൂ. ഭൂമിയുടെ ഉപഗ്രഹം ചന്ദ്രൻ, നവംബർ മുപ്പത് ദിവസം. സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ എട്ട്. ഭൂമിയുടെ ഭ്രമണം ഇരുപത്തിനാല് മണിക്കൂർ. ഒരു വർഷം മുന്നൂറ്റി അറുപത്തിയഞ്ചേകാൽ ദിവസം. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹം വ്യാഴം. ഇതൊക്കെയാണ് യോജിപ്പിച്ച് വരയ്ക്കേണ്ടത്. അടുത്തത് പദപ്രശ്നം പൂർത്തിയാക്കൂ. പുതിയ പദപ്രശ്നങ്ങൾ നിർമ്മിക്കൂ. കുറച്ച് ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്, അത് നോക്കി അതിൻ്റെ ആൻസർ ഇങ്ങോട്ടേക്ക് എടുത്തെഴുതണം. എന്നിട്ട് ഈ പദപ്രശ്നം പൂർത്തിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ പുതിയ പദപ്രശ്നം നിങ്ങളോട് നിർമ്മിക്കാനും പറഞ്ഞിട്ടുണ്ട്. ആദ്യത്തേത് നോക്കാം, താഴോട്ടാണ്. ചന്ദ്രനെ തീരെ കാണാൻ കഴിയാത്ത ദിവസം ഏതാണ്? അമാവാസി. അതുപോലെ തന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്, ഭൂമിയോട് ഏറ്റവും അടുത്ത ഗ്രഹം ശുക്രൻ. മൂന്നാമത്തേത് ആകാശഗോളങ്ങളുടെ സ്വയം കറക്കം, അതിനെ ഭ്രമണം എന്നാണ് പറയുന്നത് അല്ലേ? നാല്, നിശ്ചിത പാതയിൽ കൂടി സൂര്യനെ ചുറ്റുന്ന ആകാശഗോളത്തെ പറയുന്ന പേര് ഗ്രഹം. ആറ്, നാം വസിക്കുന്ന ഗ്രഹം ഭൂമി. ഏഴ്, വിഷു ആഘോഷിക്കുന്നത് ഈ മലയാള മാസത്തിലാണ് മേടം. എട്ടാമത്തെ ക്വസ്റ്റ്യനാണ്, കൊല്ലവർഷത്തിലെ ഒരു മാസം മൂന്നക്ഷരമാണ്, അപ്പോൾ നമുക്ക് മകരം എന്നെഴുതാം. ഒൻപത്, കേരളത്തിലെ സ്കൂൾ തുറക്കുന്ന മാസം ജൂൺ. പത്താമത്തെ ക്വസ്റ്റ്യൻ, ഗ്രിഗോറിയൻ കലണ്ടറിലെ ആദ്യ മാസം ജനുവരി. അപ്പോൾ ഈ ഉത്തരങ്ങളെല്ലാം താഴോട്ടാണ് എഴുതേണ്ടത് പദപ്രശ്നത്തിൽ. ഇനി വലത്തോട്ട് എഴുതേണ്ടതാണ്. അഞ്ച്, പൂർണ്ണചന്ദ്രനെ കാണാൻ കഴിയുന്ന ദിവസം പൗർണമി. പതിനൊന്ന്, ഒരു ഗ്രഹം ചൊവ്വ, രണ്ടക്ഷരമാണ് അല്ലേ? പന്ത്രണ്ട്, ആകാശഗോളങ്ങളുടെ പ്രദക്ഷിണം, അതിനെ പരിക്രമണം എന്ന് പറയുന്നു. പതിമൂന്ന്, ഭൂമിയുടെ ഉപഗ്രഹം ചന്ദ്രൻ. ഇനി പതിനാല്, ഗ്രഹങ്ങളെ ചുറ്റുന്ന ആകാശഗോളം ഉപഗ്രഹം. പതിനഞ്ച്, വലയങ്ങളുള്ള ഗ്രഹം ഏതാണ്? ശനി. കലണ്ടറിൽ ഏതെങ്കിലും ഒരു മാസത്തിലെ പൗർണമിയും അമാവാസിയും രേഖപ്പെടുത്തിയിരിക്കുന്ന ദിവസങ്ങൾ കണ്ടെത്തൂ. അപ്പോൾ നമുക്ക് നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേത് തന്നെ നോക്കാം. അഞ്ചാം തീയതി നോക്കൂ, വെളുത്ത ഒരു കുത്ത് കൊടുത്തിരിക്കുന്നു കലണ്ടറിൽ, അന്നാണ് പൗർണമി. ഇനി ഇരുപതാം തീയതി നോക്കൂ, ഒരു കറുത്ത കുത്താണ് അവിടെയുള്ളത്, അന്നാണ് അമാവാസി. അപ്പോൾ നവംബർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അഞ്ചാം തീയതി പൗർണമിയും ഇരുപതാം തീയതി അമാവാസിയും. തുടർ പ്രവർത്തനങ്ങൾ. നമ്മെ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു ആകാശഗോളമാണ് ചന്ദ്രൻ. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനങ്ങളും യാത്രകളും ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നു. ചാന്ദ്രയാത്രകളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ച് പതിപ്പ് തയ്യാറാക്കൂ.
അതുകൂടാതെ മാധ്യമങ്ങളിൽ വരുന്ന ബഹിരാകാശ വാർത്തകളും ചിത്രങ്ങളും ശേഖരിച്ച് ഡിജിറ്റൽ ആൽബം തയ്യാറാക്കണം. പിന്നെ മൂന്നാമത്തേത് ചുറ്റുപാടും കിട്ടുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് റോക്കറ്റിൻ്റെ മാതൃകകൾ നിർമ്മിക്കൂ. അപ്പോൾ ഇതെല്ലാം ചെയ്തു നോക്കണം. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവരും പാഠഭാഗം നന്നായി പഠിക്കണം. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank you.